അമൃതം കുടിവെള്ള പദ്ധതി കോർപ്പറേഷൻ പരിധിയിലുള്ള പൈപ്പ് ലൈൻ റോഡുകളുടെ തകർച്ച പരിഹരിച്ച് കോർപ്പറേഷൻ. എന്നാൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പൈപ്പ് ലൈനിന്റെ തകർച്ച പരിഹരിച്ചില്ല. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പൈപ്പ് ലൈൻ റോഡുകളുടെ തകർച്ച പരിഹരിക്കാൻ സാധിക്കാത്തത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടെന്ന് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്. തൃശൂർ കോർപ്പറേഷന്റെ ബൃഹത് പദ്ധതിയായ അമൃത് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി പീച്ചി മുതൽ വട്ടക്കല്ല് വരെയുള്ള പൈപ്പ് ലൈൻ റോഡ് പൊളിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. ഇതുവരെ റോഡ് റീടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാൻ കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. മഴക്കാലമായതോടെ സ്കൂൾ ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ, മറ്റു വാഹനങ്ങൾ എന്നിവ കുഴിയിൽപ്പെട്ട് തകരാറിലാകുന്നത് നിത്യസംഭവമായി. കാൽനടയാത്രക്കാരും ദുരിതം അനുഭവിക്കുകയാണ്. എന്നാൽ 2 വർഷത്തിനിടെ കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡുകളുടെ തകരാർ പരിഹരിച്ച് മെറ്റൽ വിരിക്കുന്ന നടപടികൾ പൂർത്തീകരിച്ചു. എന്നിട്ടും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് വേണ്ട പരിഗണന കോർപ്പറേഷൻ നൽകിയില്ല. എന്നാൽ പാണഞ്ചേരി പഞ്ചായത്ത് അധികൃതർ കാണിച്ച അലംഭാവമാണ് 2 വർഷം ജനങ്ങൾ അനുഭവിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് പറഞ്ഞു. കോർപ്പറേഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തണമായിരുന്നു എന്നും ബാബു തോമസ് പറഞ്ഞു.
നേരത്തെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഒരു ഏഴെട്ട് ആൾക്കാർ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ എടുത്ത് വായിച്ച് കേൾപ്പിച്ച് തന്നു. ഇതിൽ ഈ പൈപ്പിട്ടവൻ ചെയ്യേണ്ട പണിയാണ്, അതിന്റെ ടെൻഡർ എല്ലാം ഇതോട് കൂടിയിട്ടുള്ളതാണ്.
ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ? ഇത് പാണഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട പൈപ്പ് ലൈൻ റോഡാണ് ഈ കാണുന്നത്. നമുക്കറിയാം, കോർപ്പറേഷന്റെ അമൃത് പദ്ധതി പ്രകാരം കുടിവെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിഞ്ഞ 2 വർഷക്കാലമായി ടാർ ചെയ്തിരുന്ന റോഡുകൾ മുഴുവൻ പൊളിച്ച് പൈപ്പിട്ട് പോയിരിക്കുകയാണ്. ഈ 2 വർഷക്കാലമായിട്ട് ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ യാത്രാ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ റോഡുകളൊന്ന് നന്നാക്കുകയോ അല്ല അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാനോ പാണഞ്ചേരി പഞ്ചായത്തിന് ഇതുവരെ കോർപ്പറേഷനുമായി സംസാരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കുവാനായിട്ട് പഞ്ചായത്തിലെ ഭരണത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, കോർപ്പറേഷന്റെ അതിർത്തികളിൽ മുഴുവൻ, ആ കോർപ്പറേഷൻ വരുന്ന ഭാഗങ്ങളിൽ മുഴുവൻ ഇങ്ങനെ പൈപ്പിട്ട ഭാഗങ്ങളിൽ അവർ മുഴുവനായിട്ട് തന്നെ അത് സോളിങ് മെറ്റലിങ് ചെയ്ത് റോളർ ഒതുക്കി വണ്ടിക്ക് പോകാവുന്ന രീതിയിൽ യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തു കഴിഞ്ഞു. ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ മാത്രം പൈപ്പ് ലൈനിൽപ്പെട്ട എല്ലാ റോഡുകളും വണ്ടികൾ ദിനംതോറും സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വണ്ടി താഴുന്നു. ഏതെങ്കിലും രീതിയിൽ അത്യാവശ്യത്തിന് ഒരു ആസ്പത്രിയിലേക്ക് ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ അത് താഴ്ന്നു പോകുന്നു. അങ്ങനെ എല്ലാ മേഖല എല്ലാ കൊണ്ടും ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുന്ന, ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്ന ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ പൈപ്പ് ലൈൻ റോഡ് അത് എത്രയും പെട്ടെന്ന് അത് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം പഞ്ചായത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെ വാർഡിലാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡ്. പാണഞ്ചേരി പഞ്ചായത്ത് ഭരിക്കുന്ന PP Raveendran മാസ്റ്ററുടെ വാർഡിലാണ് ഇന്ന് ഈ റോഡിന്റെ അവസ്ഥ.
അപ്പോൾ ബാക്കിയുള്ള വാർഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കുവാൻ പോലും നമുക്ക് പറ്റുമോ? ബാക്കിയുള്ള റോഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അത്തരത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ റോഡ് പോലും നന്നാക്കാനായിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് സാധിച്ചില്ലെങ്കിൽ പാണഞ്ചേരി പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഇതുപോലെ സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് പൈപ്പ് ലൈൻ റോഡെന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് നമുക്കറിയാം, പീച്ചി ഡാം ഉൾപ്പെടുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലാണ്. ഈ പീച്ചി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ പൈപ്പുകൾ മൊത്തം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ കൂടിയാണ് ഈ പൈപ്പ് ലൈൻ കടന്നു പോകുന്നത്. ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് വെള്ളം തൃശ്ശൂരിലെ ആളുകൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നു. അപ്പോഴും പാണഞ്ചേരി പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ താറുമാറാക്കിക്കൊണ്ടായിട്ടാണ് ഈ വെള്ളം കൊണ്ടുപോകുന്നത്. എന്നാൽ കോർപ്പറേഷനിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് അവർക്ക് എത്രയും പെട്ടെന്ന് ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ റോഡൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കാമായിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ട് അവർക്ക് സാധിച്ചില്ല. ഇന്നലെ ഞാനൊരു ന്യൂസിൽ ബഹുമാനപ്പെട്ട നമ്മുടെ KL8 ന്യൂസിൽ ഇന്നലെ കണ്ടു, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു എന്ന് കണ്ടു. എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചിട്ട് എന്താ കാര്യം? ഈ കണ്ട നാൾ 2 കൊല്ലമായില്ലേ ഇവിടെ ഈ തരത്തിൽ റോഡുകൾ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ വേണോ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് അവസരം കിട്ടിയത്, സമയം കിട്ടിയത്? എന്നിട്ട് സന്ദർശിച്ചിട്ട് എന്തായി? ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു റോഡിൽ മനുഷ്യന് മര്യാദയ്ക്ക് നടക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് മനസ്സിലാക്കണം. പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാ വേദികളിലും കയറി മറ്റുള്ള രാഷ്ട്രീയക്കാരെ ആഞ്ഞടിക്കുമ്പോൾ അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കെൽപ്പ് വേണം. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പാണഞ്ചേരി പഞ്ചായത്തിൽ എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് ഈ പ്രസിഡന്റ് മനസ്സിലാക്കേണ്ടത് ആവശ്യമുണ്ട്. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ പ്രദേശത്ത് ഈ പൈപ്പ് ലൈൻ റോഡുകൾ മുഴുവൻ എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.